SUBHASHITHAM.
അതിഥി ദേവോ ഭവ, ഇന്ത്യൻ ടൂറിസത്തിന്റെ ടാഗ് ലൈൻ. അതിഥികളെ ആദരവോടെ സ്വീകരിച്ച് വിശിഷ്ട വിഭവങ്ങൾ വിളമ്പി സംതൃപ്തരാക്കുക നമ്മുടെ സംസ്കാരമാണ്. പ്രാപ്തിക്കപ്പുറവും നമ്മൾ അതിഥികളെ സൽക്കരിക്കും. വരുന്ന അതിഥി ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും നൽകും. നമ്മൾ ഗംഭീരമായി ഓണം ആഘോഷിച്ചു കഴിഞ്ഞു. ഓരോ ഉത്സവങ്ങളോടൊപ്പവും പാഴാക്കിക്കളയുന്ന ഭക്ഷണത്തിൻ്റെ അളവ് എത്രയെന്ന് എപ്പോഴെങ്കിലും നാം ചിന്തിച്ചിട്ടുണ്ടോ? യു എൻ ഒയുടെ കണക്ക് പ്രകാരം അറുന്നൂറ്റി എഴുപത്തിയേഴ് മില്യൺ ആളുകൾ, അതായത് ലോക ജനസംഖ്യയുടെ ഒമ്പത് ശതമാനം ഓരോ ദിവസവും രാത്രി ഉറങ്ങാൻ പോകുന്നത് വിശന്ന വയറോടെയാണ്. വിശക്കുന്നവൻ്റെ മുമ്പിൽ ഈശ്വരൻ റൊട്ടിയുടെ രൂപത്തിൽ അവതരിക്കുന്നുവെന്ന് മഹാത്മാഗാന്ധി പറയുന്നു. വിശപ്പ് അത്ര രൂക്ഷമായ അനുഭവം എന്നർത്ഥം. അനുഭവിച്ചറിയാത്തവന് അതിൻ്റെ തീക്ഷ്ണതയും തീവ്രതയും മനസ്സിലാവില്ല. നന്നായി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഉറങ്ങാനോ നിയമങ്ങൾ അനുസരിക്കാനോ വിശന്ന വയറുകൾക്ക് കഴിയില്ലെന്ന് വിർജീനിയ വുൾഫ് വേദനയോടെ എഴുതിയിട്ടുണ്ട്. ഭൂമിയിൽ എല്ലാവരുടെയും ആവശ്യത്തിനുള്ളത് പ്രകൃതിയിലുണ്ട്. കുറച്ചുപേർ ഏറെ കൈയടക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ചിലർക്ക് വിശന്ന വയറോടെ ഉറങ്ങേണ്ടി വരുന്നതെന്ന് മഹാത്മാഗാന്ധി പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പല വലിയ ആഘോഷങ്ങളിലും ആവശ്യമുള്ളത് മാത്രം വിളമ്പുക എന്ന രീതിയില്ല. ധാരാളിത്തം ആതിഥേയന്റെ സ്റ്റാറ്റസിന്റെ അടയാളമാകുന്നു. വിവാഹാഘോഷങ്ങളിലെ വിവിധ കൗണ്ടറുകളിലെ പല വിഭവങ്ങളും കുറേ അതിഥികളെങ്കിലും തൊടാറില്ല. ചിലർ വെറുതെ എല്ലാ വിഭവങ്ങളും എടുത്ത് രുചിച്ചു നോക്കി ബാക്കി വേസ്റ്റിൽ തള്ളുന്നു. നമുക്ക് പണമുടക്കില്ലാത്ത ഭക്ഷണമായതുകൊണ്ട് കുറ്റബോധം ലവലേശവും ഉണ്ടാകാറില്ല. വീട്ടിൽ അതിഥികൾ വരുമ്പോഴും എത്രയധികം ഭക്ഷണമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചും വേസ്റ്റിൽ തള്ളിയും കുഴയുന്നു. ഓണാഘോഷങ്ങൾക്ക് ശേഷം ഉണ്ടായത് ടൺ കണക്കിന് ഫുഡ് വേസ്റ്റേജ് ആണെന്ന് ഹരിതകർമ്മസേന കണക്കുകൾ നിരത്തി പറയുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ച് മെച്ചമാണ് ഈ വർഷം. ഒരു കൂട്ടർ ഒരു നേരത്തെ ഭക്ഷണത്തിനായി നെട്ടോട്ടം ഓടുമ്പോൾ ധാർമ്മിക ബോധമുള്ള ആർക്ക് ഭക്ഷണം പാഴാക്കാനാവും? ലോകത്തിൽ പട്ടിണി കാരണം കുട്ടികളിൽ പോഷകാഹാരക്കുറവ്, വിളർച്ച, മുരടിച്ച വളർച്ച, ശിശുമരണങ്ങൾ, വിവിധ രോഗങ്ങൾ ഒക്കെ സാധാരണമാകുന്നു. യുദ്ധങ്ങൾ സൃഷ്ടിക്കുന്ന പട്ടിണി മരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യയുടെ നിലയും അത്ര ശുഭകരമല്ല. ലോക ഹങ്കർ ഇൻഡെക്സിൽ നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ പട്ടികയിൽ നമ്മൾ നൂറ്റി ഇരുപത്തഞ്ചാണ്. അതായത് ഗുരുതരമായ പട്ടിണി ഇവിടെ ഉണ്ടെന്ന് സാരം. എന്താണ് കാരണം? ഒന്ന്, ആവശ്യത്തിലധികം വാങ്ങുന്ന ശീലം.
രണ്ട്, സാമൂഹികമായി നമ്മുടെ ഇടയിലുള്ള ഒരുതരം പൊങ്ങച്ചം. മൂന്ന്, ധാരാളിത്തം അഭിമാനകരമാണെന്ന മിഥ്യാധാരണ. നാല്, ക്യാമറ ഈറ്റ് ഫസ്റ്റ് എന്ന പുതുരീതി. അതായത് കഴിക്കുന്നതിനേക്കാൾ ഫോട്ടോയ്ക്ക് വേണ്ടി വിഭവങ്ങൾ നിരത്തി പടമെടുത്ത് പോസ്റ്റ് ചെയ്യുന്ന നവമാധ്യമ ശൈലി. എന്താണ് നമ്മുടെ മുമ്പിലുള്ള പരിഹാരം? ആവശ്യത്തിന് മാത്രം ഭക്ഷണം എന്നത് ശീലമാക്കുക. ഉപഭോക്താവിന് അതിനാവശ്യമായ ബോധവൽക്കരണം നൽകുക. മിച്ചം വന്ന വിഭവങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക. റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന വിഭവങ്ങൾ അങ്ങനെ മറ്റു വിഭവങ്ങളാക്കി മാറ്റുക. ഏറ്റവും മുഖ്യം ഇതുതന്നെ. എൻ ജി ഒകളോടോ സന്നദ്ധ സംഘടനകളോടോ ചേർന്ന് മിച്ചം വരുന്ന ഭക്ഷണം ആവശ്യക്കാർക്ക് വിതരണം ചെയ്യാനുള്ള സംവിധാനം പ്രാദേശികമായി സജ്ജമാക്കുക. ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ ഹോട്ടലുകളിൽ ഭക്ഷണം പാഴാക്കുന്നത് കുറ്റമാണ്. അതിന് പിഴ ഒടുക്കേണ്ടി വരും. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ വിശന്നിരിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ മുഖം ഓർക്കുക. ഒരു വറ്റുപോലും നിങ്ങൾ പാഴാക്കില്ല. മദർ തെരേസ പറഞ്ഞതുപോലെ നൂറു പേർക്ക് ഭക്ഷണം കൊടുക്കാനായില്ലെങ്കിൽ ഒരാളുടെയെങ്കിലും വിശപ്പകറ്റൂ. അത് മഹാപുണ്യം.
SUBHASHITHAM.
അവതരിപ്പിച്ചത് ഷേർളി സോമസുന്ദരൻ.